Hey guys, welcome back to
പുതിയ വീഡിയോ.
So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചാനലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ പിള്ളേർക്ക് ചോദിക്കാൻ പോവുകയാണ്. എന്നിട്ട് അവർക്കൊരു 4 ഓപ്ഷൻസ് കൊടുക്കും. അതിൽ ഒരു ഓപ്ഷൻ മാത്രമേ കറക്റ്റ് ആയിട്ടുള്ളൂ. അപ്പൊ ഇവർ തന്നെ ചൂസ് ചെയ്ത് ഇവരുടെ ലക്ക് കണക്ക് 4-ൽ 1 ഇവരെടുക്കും. അതിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരാൾ രക്ഷപ്പെടും. ബാക്കി 3 പേരെ കാത്തിരിക്കുന്നത് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. അപ്പൊ എങ്ങനെയാ, പൊളിക്കല്ലേ? ബ്ലൂമടിക്ക്.
Yeah,
so guys, നമ്മൾ പറഞ്ഞ കണക്ക് നമ്മുടെ ചാനലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് ചോദ്യം ചോദിച്ചിട്ട് ഇതുപോലുള്ള ഓരോ ഓപ്ഷൻസ് കൊടുക്കും. അപ്പൊ 4-ൽ 1 സെലക്ട് ചെയ്യുക, ബാക്കി 3 പേരും വെറൈറ്റി ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഫുഡ് ഐറ്റംസ് കഴിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. സോ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ 4 ഓപ്ഷൻസ് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ആദ്യം ഓപ്ഷൻസ് കൊടുക്കും, എന്നിട്ട് ചോദ്യം ചോദിക്കും, എന്നിട്ട് ഇവർ ഈ ഓപ്ഷൻസിൽ ഏതെങ്കിലും സെലക്ട് ചെയ്യും. സോ ഗൈസ്, നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൽ തെറ്റിക്കുന്നവർക്കുള്ള ഐറ്റം നല്ല പുളിയുള്ള വിലിമ്പിക്ക. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇതുവരെ എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ എത്ര വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്?
അത്രയുള്ള simple questions.
അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
This is very simple.
So guys, correct answer എന്ന് പറയുന്നത്
72.
182. 182 കിട്ടിയ ആളെ വെച്ച് ബാക്കി മൂന്ന് പേര് ഓരോന്നെടുത്ത് വെച്ച് കഴിച്ചേ.
പിന്നെ എല്ലാരും കളഞ്ഞ സാധനങ്ങളാണ്.
என்ன பயந்துட்டீங்களா? கன்னுலாம் எனக்கு பன்னு சாப்பிடுற மாதிரி வாயில கடிச்சு வயித்துல அரைச்சி டிசென்ட்ரி வழியா டீசென்டா டிஸ்போஸ் பண்ணிடுவேன்.
ഇനിയിപ്പോ തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ടെ കളിയാക്കാണ് നിക്കല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ, സീനാക്കി കളയാം, നമുക്ക് സീനാക്കി.
സോ ഗൈസ്, രണ്ടാമത്തെ ചോദ്യത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് നാരങ്ങ. So options are here already എടുത്ത്. ആൻഡ് the question is, നമ്മുടെ ചാനലിൽ എത്ര ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോഴുള്ള നമ്മുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? എടുത്തിരിക്കുകയാണ്. The correct answer ഇപ്പോൾ വരെയുള്ളതെന്ന് പറയുന്നത് 2048, 2048.
രണ്ട് കുറഞ്ഞതല്ലേ ചാ.
അപ്പൊ ആർക്കാ കിട്ടിയേ? ഓക്കെ, അന്നേരം ഈ സ്റ്റേജിൽ ആര് രക്ഷപ്പെട്ടു? സ്റ്റീവൻ രക്ഷപ്പെട്ടു. അപ്പൊ നിങ്ങളെ മൂന്നുപേരെ കാത്തിരിക്കുന്നത് അറഫ ഗോൾഡ് നൽകുന്ന നാരങ്ങ.
അടുത്ത ചോദ്യത്തിനെ നമ്മളെ കാത്തിരിക്കുന്നത് മുളക്. ഹാപ്പി അല്ലേടാ? നെക്സ്റ്റ് ഓപ്ഷൻസും റെഡിയാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. എന്റെ വീഡിയോസ് കാണുന്നവർക്ക് പെട്ടെന്ന് കത്തും, കാരണം ഇവന്മാരെല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നതാണ്. അന്നേരം ഇവന്മാർക്ക് അറിയേണ്ടതാണ്. ഓക്കെ, the question is, ഇതുവരെ എന്റെ ചാനലിൽ എത്ര വ്ളോഗുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്? ഓരോ വ്ളോഗിന്റെയും തമ്മിൽ ഞാൻ എഴുതിയിടും ഇത്രാമത്തെ വ്ളോഗാണെന്ന്. അപ്പൊ ഇതുവരെ അപ്ലോഡ് ചെയ്തത് എത്ര എണ്ണം? കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്
ബാബു.
67. അടുത്തതായി നമ്മളെ കാത്തിരിക്കുന്നത് നല്ല അലോണന്റെ പുളിയാണ്. ഓപ്ഷൻസും റെഡിയാണ്. സോ ഗൈസ്, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സിമ്പിൾ ആണ്. ഓൾറെഡി ഞാൻ എൻ്റെ ഒരു ഷോർട്സ് മിനി വ്ളോഗിൽ പറഞ്ഞതാണ്. അതായത് എൻ്റെ ചാനലിന് എത്ര കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കോപ്പിറൈറ്റ് ക്ലെയിം അല്ല, പാട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടല്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? And the right answer is, ഇവരെല്ലാരും അതിട്ട് തട്ടിക്കളിച്ചടാ.
ഇത് വെച്ച് താമസിച്ച നാല് എനിക്കറിഞ്ഞൂടെ.
ഏതെന്നറിയാ? 2. ഇവരെല്ലാരും ആ രണ്ടിട്ട് തട്ടിക്കളിക്കുന്നുണ്ടായിരുന്നു. അവസാനം അത് അവന് കിട്ടി.
ഞാനൊരു കാര്യം പറയട്ടെ.
അപ്പൊ ഒന്നും പറയണ്ട. സോ ഗൈസ്, അടുത്ത ചോദ്യത്തിന് വേണ്ടി നമ്മളെ കാത്തിരിക്കുന്നത് നാരങ്ങ വെള്ളമാണ്.
കൊള്ളാം.
ആ ഉപ്പ് വെള്ളമാണ്, നല്ല ഉപ്പിട്ട ഉപ്പ് വെള്ളമാണ്. ഓപ്ഷൻസ്, അതായത് ഈ സ്റ്റേജിലെ ചോദ്യം എന്ന് പറയുന്നത് 67 വ്ളോഗ് അപ്ലോഡ് ചെയ്തു, അതില് എത്ര വ്ളോഗിന് 1K+ views? നമുക്ക് 1K അടിക്കുന്നതാണ് വലിയ കാര്യം, ബാക്കിയുള്ളതിനൊക്കെ 500-ഉം 300 ഒക്കെ കിട്ടാറുള്ളൂ വ്യൂ. സോ 1K+ views വന്ന എത്ര വീഡിയോസ് ഉണ്ട്? അതായത് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എനിക്ക് ചിരി വന്നു, വേറെ തന്നെ നിന്ന് അവൻ കുത്തിപ്പറിച്ച് അത് മേടിച്ച്. ഉത്തരം 3 ആണ്.
That's simple, man.
പിന്നെ അല്ല. സോ ഗൈസ്, നമ്മൾ പാതി വേ ഹാഫ് വേ കഴിഞ്ഞിരിക്കുകയാണ്. 5 ചോദ്യങ്ങളും ഞാൻ ചോദിച്ചു. അതിൽ ഓരോരുത്തർക്ക് എത്ര ശരി കിട്ടി? നിനക്ക് എത്ര എണ്ണം കിട്ടി?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. നിനക്ക് 2.
Two.
എല്ലാവരും നിനക്ക് ഒന്ന് കിട്ടിയല്ലേ?
അപ്പൊ ഇതിനകത്ത്
അപ്പൊ ഇവർ രണ്ടുപേരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. സോ ഗൈസ്, ആറാമത്തെ ചോദ്യം കടന്നു വരുന്നു. ആറാമത്തെ ചോദ്യത്തിൽ എതിരാളികളെ കാത്തിരിക്കുന്നത് ഇഞ്ചി, ബെർണാച്ചൊക്കെ ഇഞ്ചി. And the options are here, let's go.
ഈ നമ്പറിലെ
നമുക്ക് മിനി വ്ളോഗുകളുണ്ട് നമ്മുടെ ചാനലിൽ. അതായത് ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇവിടെ പോയി ഇതൊക്കെയാണ് ചെയ്തതെന്ന് പറയുന്ന മിനി വ്ളോഗുകൾ അല്ലെങ്കിൽ ഡെയിലി വ്ളോഗുകളുണ്ട്. ഇതുവരെ എത്ര മിനി വ്ളോഗ് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗുകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്? The answer is 25. അങ്ങനെ
ഛർദിക്കാൻ കൂട്ട്.
കരയല്ലേ നീ എന്റെ മകനല്ലേ.
ചവ അല്ല.
നീ എൻ്റെ മകളല്ലേ.
അടുത്ത ചോദ്യത്തിന് നമ്മളെ കാത്തിരിക്കുന്നത് വെള്ളരിക്കല്ലേ, വെളുത്തുള്ളി, വെളുത്തുള്ളി.
വെള്ളരിക്കല്ല.
ആ ഓപ്ഷൻസ്.
വെളുവിളാ.
അപ്പൊ ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പയ്യന്മാർ ഇവരൊക്കെ ആയിട്ട് തന്നെ ചേർന്ന് നമ്മൾ കുറെ വീഡിയോസ് എടുത്തിട്ടുണ്ടല്ലേ?
ഓ.
ഓക്കെ, അതില് എത്ര ചാലഞ്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്? സോ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മുടെ സാബു രക്ഷപ്പെട്ടിരിക്കുകയാണ്. 4 വീഡിയോ. എന്ത് സംഭവിക്കുന്ന ചുണ്ടിന്റെ. സോ ഗായ്സ്, എട്ടാമത്തെ ചോദ്യക്കാർക്ക് കാത്തിരിക്കുന്നത് വീണ്ടും ഇലിമ്പിക്ക, വിലിമ്പിക്ക അല്ലെങ്കിൽ ജിലിമ്പിക്ക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നതെന്ന് ഇനി താഴെ കമന്റ് ചെയ്യുക.
പുളിഞ്ചിക്ക.
ആ
പ്ലബക്ക.
The options are here for the eighth question. എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് വ്ളോഗുകൾ ഇട്ടിട്ടുണ്ടല്ലേ? 67 വ്ളോഗുകളിൽ എത്ര വീഡിയോസിൽ നിങ്ങൾ വന്നിട്ടുണ്ട്? The answer is 13. ആരാണ് 13 കാണിച്ചോടാ? ആർക്ക് കിട്ടിയേ? ഓ, സാബുവിന് നല്ല കാലം, നല്ല കാലം വരുത്, നല്ല കാലം വരുത്. So guys, the second last question, അതായത് ഒമ്പതാമത്തെ ചോദ്യത്തിൽ വീണ്ടും ഇവരെ കാത്തിരിക്കുന്നത് ഇഞ്ചി, ഇഞ്ചി.
അമ്മജി.
Options are here. ഒമ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആകണമെങ്കിൽ 4000 മണിക്കൂർ വാച്ച് അവർ വേണം. അപ്പം മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ പൈസ വരാൻ തുടങ്ങണമെങ്കിൽ, മനസ്സിലായോ? അപ്പൊ നമ്മുടെ ചാനലില് ഇപ്പോൾ എത്ര മണിക്കൂർ വാച്ച് അവർ ഉണ്ട്? തുടർച്ചയായി മൂന്നാം വട്ടവും സാബു. 1600 മണിക്കൂറാണ് നമുക്കിപ്പോ വാച്ച് അവർ ഉള്ളത്. 4000 ആകെ ഇനിയും സമയമുണ്ട്. സോ സാബു, നീ എന്താ ആ കഴി ഇനി കൈ വെച്ചിരിക്കുന്ന കട്ടി പായിട്.
കൊളക്കോഴി.
ചായ ഇങ്ങോട്ട് പോയി ചാടാ. സോ ഗൈസ്, 10-ാമത്തെ ചോദ്യത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് മുളകാണ്. ആ കാർപേഡിയത്തിന്റെ സ്പെല്ലിങ് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് എടുക്കുമെന്ന് നോക്കട്ടെ.
തക്കിട്ട് താ തക്കിട്ട് തൂ തക്കിട്ട് താ തക്കിട്ട് തൂ തക്കിട്ട് താ തക്കിട്ട്.
അപ്പൊ നാല് പേരെ എടുത്തിരിക്കുകയാണ്, നല്ല കാര്യത്തിൽ നിൽക്കുകയാണ്. എന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. അത് നാലിലും ഇല്ല, എന്നാലും എടുത്ത് വെച്ചിരിക്കുകയാണ് നാലെണ്ണം. ഒറിജിനൽ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് CARPEDIEM ആണ്. എന്ത് അവസ്ഥയാണല്ലേ. ഇതൊക്കെയാണ് നിങ്ങൾ എന്റെ ചാനലിനെ കുറിച്ച് ഇത്രയെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. നമുക്ക് പൈസ ഒന്നും വരുന്നില്ല, പാവപ്പെട്ടവരാണ്. എന്തെങ്കിലും സ്പോൺസർ ചെയ്യാനുള്ളവരാണെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോ നല്ല വ്ളോഗായിരുന്നില്ലേ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ എന്റെ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവരോട് ചോദിക്കുകയും ചെയ്തു. അതുവഴി നിങ്ങൾ അറിയാനും കൂടിയാണ് ഞാൻ ഇത് ഷെയർ ചെയ്തത്. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ.
Bom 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 dim dim dum.
सस्ते से तार चिपक गई छाती से। Bing bing बो सस्ते से।